നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. കീഴ്മാട് പഞ്ചായത്ത് യു.ഡി.എഫിൽ പൊട്ടിത്തെറി, നിസ്സഹകരണം പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ്. കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് ഭരണം യുഡിഎഫ് തിരിച്ചുപിടിച്ചപ്പോൾ ഏകപക്ഷീയമായി പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും പ്രഖ്യാപിച്ച കോൺഗ്രസ് നടപടി മുന്നണി മര്യാദയുടെ ലംഘനമാണെന്ന് മുസ്ലിം ലീഗ് കീഴ്മാട് പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. അർഹതപ്പെട്ട വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നതുവരെ കോൺഗ്രസുമായി കീഴ്മാട് പഞ്ചായത്തിൽ സഹകരിക്കേണ്ടതില്ലെന്നും യോഗം തീരുമാനിച്ചതായി യുഡിഎഫ് കീഴ്മാട് പഞ്ചായത്ത് കൺവീനറും ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ മുജീബ് കുട്ടമശ്ശേരി, സെക്രട്ടറി വി.എം. നാസർ എന്നിവർ അറിയിച്ചു. തുടർച്ചയായി മൂന്നാം തവണയും വിജയിച്ച സാഹിദ അബ്ദുൾ സലാമിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്ന കോൺഗ്രസ് നടപടി അംഗീകരിക്കാനാകില്ലെന്നും യോഗം അഭിപ്രായപ്പെട്ടു. നേതാക്കളായ പി.എ. മെഹബൂബ്, റഫീസ് അഹമ്മദ്, വി.എ. മുഹമ്മദ്, സാഹിദ അബ്ദുൾ സലാം, ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു. News desk, Aluva.
മുന്നണി മര്യാദ പാലിക്കാൻ എല്ലാ കക്ഷികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെ, പാലിക്കാൻ ബാധ്യസ്ഥരാണ്. 10 വർഷം പ്രതിപക്ഷത്തായിരുന്നു യുഡിഎഫ് ഈ കീഴ്മാട് പഞ്ചായത്തിൽ. ഇത്തവണ നമുക്ക് ഭരണം തിരിച്ച് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിലെ ഏക ഘടകകക്ഷിയാണ് കോൺഗ്രസ് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ ഒരു മെമ്പറാണ് ഇവിടെ ജയിച്ചിട്ടുള്ളത്. അവർ സീനിയർ മെമ്പറാണ്. കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഏറ്റവും സ്തുത്യർഹമായിട്ട് കീഴ്മാട് ഗ്രാമത്തിൽ യുഡിഎഫ് പ്രതിപക്ഷത്തായിരുന്നു. ആ പ്രതിപക്ഷത്തുള്ളപ്പോഴും മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധി സാഹിദ അബ്ദുസലാം, 22-ാം വാർഡിൽ ഇപ്പോഴുള്ള അബ്ദുസലാം, വളരെ സ്തുത്യർഹമായിട്ട് ഒരു യുഡിഎഫിനെ ഒരു നേതൃകക്ഷി നയിക്കുന്നത് പോലെ വളരെ പരിചയസമ്പന്നയായ മുസ്ലിം ലീഗിന്റെ മെമ്പർ സാഹിദ അബ്ദുസലാമിന് മുന്നണി മര്യാദ പാലിച്ച് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകണം ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
യുഡിഎഫ് സംവിധാനത്തിന് ചർച്ച ചെയ്യേണ്ട പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ യുഡിഎഫിന്റെ സംവിധാനം യുഡിഎഫിൽ ചർച്ച ചെയ്യാതെ കോൺഗ്രസ് അവരുടേതായ രീതിയിൽ പ്രഖ്യാപനം നടത്തിയത് തീർത്തും പ്രതിഷേധാർഹമാണ്. കാരണം യുഡിഎഫ് എന്ന നിലയിൽ നമ്മളവിടെ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അർഹതപ്പെട്ട വൈസ് പ്രസിഡന്റ് സ്ഥാനം പാർട്ടി ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ട്, രേഖാമൂലം ആവശ്യപ്പെട്ട് അതിന് മറുപടി തരാനോ ആ വിഷയം ചർച്ച ചെയ്യാനോ തയ്യാറാകാത്തതിൽ മുസ്ലിം ലീഗ് കീഴ്മാട് പഞ്ചായത്ത് കമ്മിറ്റി ശക്തമായ പ്രതിഷേധമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തീരുമാനം, മുസ്ലിം ലീഗിന് അവകാശപ്പെട്ട ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത് വരെ കോൺഗ്രസുമായി നിസ്സഹകരിക്കാനായിട്ട് കീഴ്മാട് പഞ്ചായത്ത് കൗൺസിൽ ഈ ഡിസംബറിൽ, ക്രിസ്മസിന്റെ ഈ ഡിസംബറിൽ രാവിലെ 7 മണിക്ക് ചേർന്ന ഈ പഞ്ചായത്ത് കൗൺസിൽ ഔദ്യോഗികമായി തീരുമാനിക്കുകയാണ്. ആ തീരുമാനം ജനങ്ങളെ അറിയിക്കും.